മല്ലിപ്പൊടി, മുളക്, പിരിയമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മീറ്റ് മസാല, സാധാ മസാലപ്പൊടി, പിന്നെ മീറ്റ് മസാല, പിന്നെ നമ്മുടെ ഇത് കുരുമുളക് പൊടി. ഇത്രയും ഞാൻ ഒരു പാത്രത്തിലെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇത് ചട്ടിയിലിട്ട് ഞാൻ വെറുതെ മൂപ്പിക്കാൻ പോണേണ്. ഇതാ എല്ലാം കൂടി മസാലകളെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇറച്ചി ഇങ്ങോട്ട് കുക്കറിലോട്ട് ഇടുക. ഇറച്ചി കുക്കറിലിട്ടിട്ട് അതിലേക്ക് സവാള സവാള അങ്ങോട്ട് ഇടുക. സവാള ഇട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചത് അതും ഇടുക.
ഞാൻ ചെറിയ ഇത് ഇവിടെ അരി ഇതൊക്കെ എടുത്താ ഞാൻ.
എടാ തക്കാളി ഇടുക. തക്കാളി അങ്ങോട്ട് ഇടുക. അത് ഇത് മിക്സി അരച്ച മിക്സി ഉണ്ടല്ലോ, മറ്റേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ, അതിൻ്റെ വെള്ളം കഴുകിയെടുത്തതാണ്, അതിടുക. പിന്നെ മസാലകളെല്ലാം കൂടി മസാ മസാലകളെല്ലാം കൂടി വറുത്ത് വെച്ചേക്കണത്. എല്ലാ മസാലയും കൂടി വെറുതെ ചട്ടിയിലിട്ടങ്ങാട് വെറുതെ വറുക്കണം. എല്ലാ മസാലയും കൂടി ഒന്ന് മിക്സ് ആവാനാണ്. അത് അങ്ങാട് വറുത്തെടുക്കും. ഒന്ന് മൊരിയിച്ച് ഇത് ഇടുക. ഉപ്പിടുക, വെളിച്ചെണ്ണ ഇടുക, ഉപ്പിടുക. ഉപ്പ് ഇത്തിരിയും കൂടി വേണം. കല്ലുപ്പിടുക. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അങ്ങാട് നല്ലോണം ഒഴിക്കണം. നല്ലോണം ഒഴിച്ച് കൈ കൊണ്ടങ്ങാട് അങ്ങോട്ട് തിരുമ്മി കൂട്ടണം. എല്ലാം കൂടി എല്ലാം കൂടി മിക്സ് ആവണം. ശരിക്കിനും കൈ കൊണ്ട് തിരുമ്മി കൂട്ടി മിക്സാക്കണം. എല്ലാം ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ചവിടെ നിൽക്കട്ടെ. പിന്നെ ഇത് കുറച്ച് നേരം വെച്ചിട്ട് അടച്ചവിടെ വെക്കുക. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ചിട്ട്.